ഹലോ ഗായ്സ്, അപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് മിക്കവാറും എല്ലാവർക്കും അറിയുന്നൊരു സാധനം തന്നെയാണ്. ഇതാ ഇതാണ് കൂണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ കൂണ്? അപ്പോൾ നമ്മളുടെ ഈ ഒരു വീടിൻ്റെ പരിസരത്ത് എല്ലാ വർഷവും ഇതേപോലെ കൂണ് വരാറുള്ളതാണ്. ഇപ്പോൾ ഈ കൂണ് എങ്ങനെയാണ് അവിടെ വരുന്നതെന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. ഞാൻ ആലോചിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത് എല്ലാ വർഷവും ഇതേപോലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ സീസൺ ആയതുകൊണ്ടാണെന്നൊന്നും അറിയില്ല. കണ്ടോ, ഇതുപോലെ നിറയെ കൂണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കൂണ് കിട്ടിയോ? ഈ കൂണുകൾ പലതരം ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൂണ് വലിക്കുക, അതുപോലെ അത് ശ്രദ്ധിച്ചിട്ട് കഴിക്കുക. ഇല്ലെങ്കിൽ ഒരുപാട് പേര് ആശുപത്രിയിലൊക്കെ കിടക്കുന്നതായിട്ട് ന്യൂസിലൊക്കെ കാണാൻ സാധിച്ചിട്ടില്ലേ? അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കൂണ് വലിക്കാനും കഴിക്കാനൊക്കെ. പിന്നെ അതുപോലെ തന്നെ കൂണ് വെക്കുന്ന സമയത്തും ഒരുപാട് സമയം നമ്മളതിനെ വേവിച്ചിട്ട് വേണം വെക്കാൻ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇതുപോലെ അടിപൊളി കൂണ് കിട്ടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സമയത്ത് കൂണ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാം. ഇത് അടുത്ത ദിവസത്തേക്കുള്ള കൂണുകൾ മുളയ്ക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തേക്കുള്ള കറി ഓക്കെ ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.